വീണ്ടും ലൈവ് പോവും, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവത്തിലുള്ളൂ നമ്മുടെ കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് നമ്മുടെ ഓണം, പതിനാല് വർഷമായിട്ട് ഞങ്ങളുടെ ഓണങ്ങൾ വളരെ ആഘോഷമായിട്ട് പോണു. ഇങ്ങോട്ട് നോക്കിയാൽ മതി, ഒരു ലോഡ് വണ്ടികൾ കിടപ്പുണ്ട്, അങ്ങോട്ട് കിടപ്പുണ്ട്. വരും ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോ കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് നമുക്ക് ഒരു മാറ്റത്തെ കാര്യം എന്താ വെച്ചെങ്കിൽ എടുത്തു പറയേണ്ട കാര്യമാണ്, എച്ചികളെന്നും എച്ചികളാണെന്ന് പറഞ്ഞ മാതിരി വേറൊന്നുമല്ല. ഞങ്ങള് ദയവ് ചെയ്ത് നമ്മള് ജമ്പുണ്ടെങ്കിൽ കാശ് കൊടുത്ത് നമ്മൾ പൂക്കൾ മേടിക്കില്ല. ഇവിടെ വന്നിട്ട് ആദ്യത്തെ വർഷം സത്യം പറഞ്ഞ കയ്യിൽ കാശുമില്ല, സാമ്പത്തിക പ്രശ്നങ്ങളും ഏഹ് അതും അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മളുടെ നമ്മൾ എന്താ ചെയ്യുക, ആ സമയത്ത് ഞങ്ങൾ ചെയ്ത പണി എന്ന് പറഞ്ഞാല് അപ്പുറത്ത് ഇപ്പുറത്തേക്കുള്ള ബാക്ക് യാർഡിലേക്ക് നൈസായിട്ട് നമ്മൾ അറിയാലോ, നമ്മൾ ഊട്ടിയിൽ വൃന്ദാവനിലേക്കും പോയാലും നമ്മൾ അടിച്ചുകൊണ്ടിരുന്ന ടീമുകളാ. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇവിടെ നിക്കടാ, അനങ്ങാണ്ട് നിക്കടാ. അപ്പൊ ഇവിടെ സംബന്ധിച്ച് നമ്മളെവിടെ പോയാലും പൂക്കൾ അടിച്ചു മാറ്റും. ആ സെയിം പണി തന്നെ വീണ്ടും നമ്മൾ ചെയ്തു, അത്രേ ഉള്ളൂ. അപ്പോ പക്ഷെ കാലങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു, നമ്മളൊക്കെയും ഒരു രീതിയിൽ നമ്മൾ സെറ്റിലായി. ഓക്കെ, അന്നത്തെ കാലത്ത് ആ പതിനാല് വർഷത്തെ ഞങ്ങളുടെ കൂട്ടുകെട്ട്, അതില് കുറച്ച് ആൾക്കാർ ടൊറന്റോയില് സ്കാർബ്രോ എന്നുള്ള സ്ഥലത്തുണ്ടായിരുന്ന ആൾക്കാർ ഞങ്ങൾ ലണ്ടൻ എന്ന് പറഞ്ഞ സിറ്റിക്ക് മാറി, കുറെ ആൾക്കാർ ഓഷോയ്ക്ക് പോയി, കുറെ ആൾക്കാർ സ്കാർബ്രോ തന്നെ നിന്നു. പക്ഷെ ഒരു പത്തറുപത് ഫാമിലി ഉണ്ടായിരുന്നു ഞങ്ങള്. അതിനകത്തുനിന്നൊരു പതിനാല് പതിനഞ്ചോളം ഫാമിലീസ്, അല്ലെങ്കിൽ ആ ഒരു അല്ല സോറി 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 ഇരുപതിന് മുകളിൽ ഫാമിലീസ് ഞങ്ങൾ വന്നു ലണ്ടനിൽ സ്റ്റിൽ. അതായത് എല്ലാ ഓണം, ഈസ്റ്റർ, ക്രിസ്മസ് ഞങ്ങൾ അടിച്ചു പൊളിക്കും ഇവിടെ. അപ്പോ ഇത്ര വർഷമായിട്ടുള്ള ഞങ്ങളുടെ ഒരു കൂട്ടുകെട്ടിനകത്ത് വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ കൂടെ കുറച്ചും കൂടി പുതിയ പുതിയ ആൾക്കാർ കൂടി ജോയിൻ ചെയ്തു. നല്ല നല്ല ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആഘോഷം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, അതായത് നമ്മൾ ഇതേവരെ കാശ് കൊടുത്തിട്ട് നമ്മൾ പൂക്കൾ മേടിക്കില്ല. ആ വാക്ക് കറക്റ്റ് നമ്മൾ പാലിച്ചുകൊണ്ട് കണ്ട ഡെയ്സിജി ദേ ദേ ഓ കണ്ട, അതാണ് ഇപ്പൊ ഈ സാധനം കിടന്ന് തൂക്കണ പയ്യണ്ട് സിറിലൊന്ന് നോക്കിയാൽ അങ്ങോട്ട് കണ്ട ഇവൻ ഇവനെ മെച്ചെന്ന് വെച്ചാൽ ഇവൻ കല്യാണം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഏഹ് നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ ഏഹ് വല്ല പെണ്ണാലോചിക്കുന്നുണ്ടെങ്കിൽ കാനഡയിലേക്ക് നോക്കി കഴിഞ്ഞാൽ മെച്ചം എന്താ വെച്ചെങ്കിൽ വീടൊക്കെ അടിച്ചു വരും. ഓക്കെ, പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഇത് കണ്ടോ, നമ്മള് വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണ്, മനസ്സിലായില്ലേ? ഏ പിന്നെ ഇവിടുത്തെ കുട്ടികളുടെ സാധനം ഈ കുട്ടി ഫോണിൽ നിന്ന് മാ പിന്നെ അമ്മമാര് റസീജിയെ, ആ റസീജി, നിഷ, എല്ലാവരും നോക്കിയേ. ആ എന്റെ പെണ്ണുമ്പിള്ളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടിയിട്ട് ഒരു പൂക്കളൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് കണ്ടാ. ഇത് കണ്ടാ പറയോ ഏതൊക്കെയാ ഓരോ ആൾക്കാരുടെ വീടുകളില് നമ്മുടെ ബാക്ക് യാർഡിലും ഗാർഡനിലേക്ക് ഉണ്ടായ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് കളിയുന്നത്. കുട്ടികളിൽ ആയുധം വെച്ചുള്ള പണിയാണ്. അപ്പൊ ഇവിടെ ചേച്ചിമാര് കുട്ടികളായിട്ട് പൂക്കളായിട്ട് പോണ സമയത്ത് ചേട്ടന്മാര് എന്ത് ചെയ്യാ, നാട്ടിലെന്ത് ചെയ്യാ, ആ പരിപാടി തന്നെയാണെന്ന്. വാ, അവരിവിടെ തകർത്താടിക്കൊണ്ടിരിക്കുകയാണ്. അവരിവിടെ അടിച്ചു പൊളിച്ച് തകർത്താടിക്കൊണ്ട് ഇങ്ങനെ ആ അതെ നല്ല ബഹളാണ്. അതായത്
വേണം
ഇങ്ങോട്ട് കവർ ചെയ്തോ?
വരുന്നു ഞങ്ങൾ.
അമ്മ ശ്രദ്ധിക്കണ്ടേ അമ്മ?
ഓക്കെ, അപ്പൊ നമ്മ ആ ഇത് പറയുമ്പോ വേറെ കാര്യം പറയണം കേട്ടോ. ഈ പതിനാല് വർഷങ്ങളായിട്ട് ഞങ്ങൾക്കൊരു പണ്ട് നമ്മുടെ ടൊറന്റോയിലായിരുന്ന സമയത്ത് തറവാട് എന്ന് വിളിച്ചിരുന്നത് ഈ മനുഷ്യന്റെ വീട്. ഒന്ന് തിരിഞ്ഞു നോക്കി ഇങ്ങോട്ട്. ആ പുള്ളി അന്തനൊന്നുമല്ല, ഇപ്പൊ ലൈവ് പോകുന്ന ഏ ഒരു അതെ കണ്ണ് അടിച്ച് ഏ കണ്ണിങ്ങനെ എന്താ പറയാ കണ്ണ് പഴുത്തിരിക്കുന്നതുകൊണ്ട് അത് കാണാതിരിക്കാൻ വെച്ചിരിക്കുന്നതാണ്.
ആ കണ്ണാടിയുടെ പ്രത്യേകത
അപ്പൊ പുള്ളി അത് അതാണ് ഇവിടെ നിങ്ങൾ ശ്രദ്ധ നെറ്റ് അന്ന് നൂറ് ഡോളർ ഏ ട്രാൻസ്പോർട്ട് മാനേജർ ഉണ്ടായിരുന്നുള്ളൂ ട്രാൻസ്പോർട്ട് മാനേജർ ഉണ്ടായിരുന്നുള്ളൂ. അത് നമുക്ക് ആറൊന്നുമില്ല. അതാണ് അന്ന് ഇൻഫ്ലുവൻസ് കൂടുതലാണ്, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാലഘട്ടമായിരുന്നു. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ രണ്ട് കാറായി മൂന്ന് കാറായി. പക്ഷെ എന്നാലും ജിമ്മിച്ച അന്ന് ചെയ്ത സാധനത്തിന് ഇപ്പൊ ഒരു അല്ലേ ഒരു നല്ല കാര്യല്ലേ?
അന്ന് ഒരു കാറായിരുന്നു.
അതെ, അതാണ്. ആണെങ്കിലും അത് മേടിച്ചു തരാൻ പുള്ളി തയ്യാറാണ് അല്ലേ? അതാണ്. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ആഘോഷ ഞങ്ങള് തുടങ്ങിയിട്ടുള്ളൂ, ജസ്റ്റ് ഇത് തുടക്കം മാത്രമാണ്. പിന്നെ നമുക്കെന്നാ നമ്മുടെ അതെ
ഓണസദ്യ തുടങ്ങാൻ പോകുന്നു. നമ്മുടെ ഹോസ്റ്റിലെ ഹോസ്റ്റിലെ ഹോസ്റ്റിലെ
അതാണ് എവിടെ ആ അയ്യോ അത് മറന്നുപോയി. ഞങ്ങളുടെ ഇങ്ങനത്തെ എല്ലാവിധ മുതുക്ക് കൂത്താട്ടം എന്ന് പറയും. ഞങ്ങൾക്ക് വയസ്സായിരുന്നല്ലോ. ഈ മുതുക്ക് കൂത്താട്ടത്തിന് കൂട്ടു നിൽക്കുന്ന ആളുണ്ട്. പൈസ ഇങ്ങോട്ട് വന്നേ. ആ കണ്ട, ഇതാണ് ഇതാണ് പൈസ. ഇത് പൈസന്റെ വീടാണ്. ഇങ്ങനത്തെ ഏത് കാവടിക്കും ആടണ ഒരു മുതല് വേണം. നമ്മൾ പറയണ പൈസ നമുക്ക് ഇന്നൊരു രണ്ടു കോടി രൂപ വേണം. ഓ സംഭവം നടക്കില്ല, പക്ഷെ പുള്ളി ഏറ്റെടുക്കും. ഓക്കെ, അപ്പൊ അങ്ങനെ ഏത് കാവടിക്ക് ആടുന്ന ഒരു മിടുക്കനാണ്. പിന്നെ എന്നിട്ട് ഇനി പറയാനുള്ളത്, അപ്പൊ നമുക്കൊന്നാ കരുതി കിടക്കാം. അയ്യോ എവിടെ വൈകി വന്ന വസന്തം, എന്റെ ഡിനോ ചേട്ടൻ വരൂ. ഈ മുതലിനെ പറ്റി പറയാനാണെങ്കിൽ ഒരു ഒന്നൊന്നര മുതലാണിത്. ഏഹ് നിങ്ങൾക്കത് പോകെ പോകെ മനസ്സിലാകും. പുള്ളി ഇപ്പൊ തുടക്കത്തിൽ ചെറിയ നാണം കുണിയാന്നുള്ളൂ, പക്ഷെ ആളൊരു ഒന്നൊന്നര സാധനമാണ്. അപ്പൊ നമുക്കെന്നാ പൂക്കളെ വെച്ചിട്ട് പിടിക്കാം. അപ്പഴേ എന്തായി നമുക്ക് ആർപ്പോ കുറവോ എന്ന് വിളിക്കാൻ സമയമായോ? ഏ വിളിച്ചില്ല. അല്ല ഇവിടെ വിളിക്കാൻ സമയമായോ എന്ന് ചോദിച്ചായിരുന്നു.
എന്താ ഇവിടെ ഒരു ബളഹം ബളഹം? മാർക്ക് മാർക്ക്. എന്താ ഇവിടെ എന്താ ഇവിടെ?
മലയാളം പഠിപ്പിക്കണം ആദ്യം മുതൽ.
ആ അടിപൊളി. ഇവിടെ നമ്മൾ നേരത്തെ കാണിച്ച സിറിലുണ്ടല്ലോ അടിച്ചു വരണവൻ, അവനോട് ഓണാശംസകൾ എഴുതാണ്. അവൻ ചാക്കി വരെ സാധനമൊക്കെ എഴുതി ആ കൊളാക്കി. ഇവനെ കെട്ടിക്കഴിഞ്ഞാലേ അടിച്ചു വാരല് മാത്രം നടക്കുള്ളൂ. ഇപ്പൊ മനസ്സിലായില്ലേ? ഒരു ലോഡ് പൂക്കൾ ബാക്കിയുണ്ട്, ഒരു ലോഡ് പൂക്കൾ ബാക്കിയുണ്ട്. അതിന്റെ പേരിൽ നമുക്കിത് അപ്പുറത്തെ വീട്ടിലെ വെള്ളക്കാരൻ്റെ പൂക്കളിട്ട് കൊടുത്താലോ ഒരു ചെറിയ ആലോചനയുണ്ട്. ആരും തയ്യാറാവാണെന്ന് വെച്ചാൽ ഇനി പോവാ നമുക്ക്, അല്ലെ ജിൻസേ? എന്ത് വേണമെങ്കിൽ കൊടുത്താലോ?
നല്ല കാര്യം, കൊടുക്കാം കൊടുക്കാം.
നമ്മള് നമ്മള്
പുള്ളിക്ക് ഒരു ഒരു ഹാപ്പി ഓണം പറഞ്ഞിട്ടൊരു കുറച്ച് പൂ- പൂവും കൊടുക്കുക.
അങ്ങോട്ട് വലിച്ചെറി എറിയാം നമുക്ക്. അല്ല പിന്നെ അവിടെ നമ്മുടെ സിറില് വളരെ കഷ്ടപ്പെട്ട് ഓണാശംസ എന്ന് എഴുതുന്നുണ്ട്. ഓക്കെ, ആ മലയാളം ഓക്കെ മറന്നിട്ടില്ല, കുറച്ചൊക്കെ ഉണ്ടാവും കയ്യില്, അതുകൊണ്ട് കുഴപ്പമില്ല.
അതൊക്കെ തുറക്കണം.
ഈ പൂക്കള് കംപ്ലീറ്റ് നമ്മൾ വീട്ടുകളിൽ നിന്ന് കൊണ്ടുവന്നുള്ള പൂക്കളുണ്ടാ.
അതെടുക്കരുത്, ഇപ്പുറത്തത് എടുത്തോ.
ഏയ് അടുക്കരുതെന്ന്.
അയ്യോ, മറ്റേ പൂ എടുത്തോ എന്നെ.
Effect effect effect. അങ്ങനെ പൂ എറിഞ്ഞുകൊണ്ട് എഫക്ട് നമ്മൾ തീർത്തിരിക്കുകയാണ്. അപ്പോ
അല്ല, ഇത് പൈസ എങ്ങനെ?
ഏറ്റവും തമാശ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മുഴുവൻ കഴിഞ്ഞിട്ട് നമ്മുടെ ഹോസ്റ്റ് ചെയ്യണ പയസ് ഉണ്ടല്ലോ, ഒന്നൊന്നര കഷ്ടപ്പാടെടുക്കും ഈ സാധനം കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാൻ. പിന്നെ ഇത് അവന് ശീലാണെന്നേ, ഈസ്റ്റർ ആയാലും ക്രിസ്മസ് ആയാലും ഏഹ് നമ്മൾ ഇവിടെ കിടന്ന് അർമാദിക്കും. എല്ലാം കഴിഞ്ഞ് മെനക്കെട്ടിട്ട് അവരെ ക്ലീൻ ചെയ്യും. ഞങ്ങൾ സഹകരിക്കട്ടെ കൂടെ, കാരണം അല്ലെങ്കിൽ പിന്നെ അവൻ വീട് തരില്ല, മനസ്സിലായ? അത് കാരണം കൊണ്ട് നമ്മൾ സഹകരിക്കും. പിന്നെ ഇക്കണ്ട ദിക്കിലും തിരക്കിലും പെട്ടിട്ടേ നമ്മളിങ്ങനെ ഓരോ ജീവിതത്തിന്റെ ഇതിൽ പോകുമ്പോ ഒരു അടിപൊളി എന്ന് പറയില്ലേ. ഇന്നലെ ഒരു ആഘോഷം ഉണ്ടായിരുന്നു, ഓണാഘോഷം. ഇന്ന് ഓണാഘോഷം. നാട്ടിലെ പോലെ ഒന്നല്ല, ഞങ്ങൾക്കിത് എന്താ പറയാ, ഒരു മൂന്നാഴ്ച മുമ്പ് തുടങ്ങിയ ഓണാഘോഷം. ഞങ്ങള് ഞങ്ങളങ്ങ് അർമാദിക്കാണ് ഇവിടെ കിടന്നിട്ട് ഓണം ഞങ്ങൾ തകർത്തങ്ങാടും. അപ്പോ എന്തൊക്കെ പ്രശ്നം പറഞ്ഞാലും Canada യിൽ എന്ത് ജി ഡി പി പ്രശ്നമായാലും എന്ത് സാമ്പത്തിക മാന്ദ്യം വന്നാലും ഞങ്ങൾ അർമാദിക്കും. പിന്നെ ഞങ്ങൾ അർമാദിക്കും പറയും പറയാലോ, മുതുക്ക് കൂത്താട്ടാണ്, കുട്ടികളെ പോലെയല്ല. നമ്മൾ അത്യാവശ്യം പക്വത വന്നുകൊണ്ട് ആ ലെവലിലെ പോവുള്ളൂ എന്നുള്ളത് മാത്രം.
ഓണാശംസ
എന്തായി ഇത് കഴിയോ? ഒന്ന് കഴിയോ എടാ സിറിലെ?
എഴുതിയോ?
നിനക്കൂടെ പെണ്ണാലോചിച്ച ഞാൻ ചാനലില് വേണ്ടെന്ന് വെക്കണ?
വേണ്ട വേണ്ട, ഇതിപ്പോ തീർക്കാം.
അതെയാ? ആ അതെ. ഒരു ഓണാശംസ എഴുതാനുള്ള ഒരു കഷ്ടപ്പാട് നോക്കണ ഒരാളുടെ.
അവൻ ഇതേവരെ ഷാന്ന് എഴുതാൻ അറിയത്തില്ല.
അതെ, അതാണ് കുഴപ്പം. സാ ശരിയാവില്ല. സാ എങ്ങനെ എഴുതിയാലും അവന് സാ വരുള്ളൂ, അതാ കുഴപ്പം.
ഷാ എഴുതിയപ്പോ ഡാ ആയി.
അതെ, തിരിച്ചെഴുതി പോയി.
ഒരു പണി ചെയ്താലോ, ഈ ഗ്യാപ്പിലേ അവര് അവിടെ നമുക്ക് പാട്ട് പാടിയാലോ?
പാട്ട് പാടാം, പാട്ട് പാടാം.
നമുക്ക് നമ്മുടെ ആ ഒരു ഹലോ ഷൈനെ, ഷൈൻ ബ്രോ, ഞങ്ങള് പാട്ട് തുടങ്ങാൻ പോവാണ്.
ശരി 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 ശരി.
അവരവിടെ അവരെഴുതി പഠിക്കട്ടെ.
ഞങ്ങളുടെ തിരുവാതിരമാണോ നോർമലായിട്ടുള്ള പാട്ട് മതിയോ?
തിരുവാതിര ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, എന്നാ തിരുവാതിര.
എവിടെ തിരുവാതിര? നമ്മൾ ഏത് പാടും?
അറിയാവുന്ന പാട്ടാണെങ്കിൽ പാടാം. ഇങ്ങനെ ചുറ്റി കറങ്ങിയാ മതി, വേറെ ഒറ്റൊന്നുമില്ല.
എന്നാ പിന്നെ നോർമൽ ഓണത്തിന്റെ പാട്ടായിക്കോട്ടെ, ഒരു ഓണപ്പാട്ടായിക്കോട്ടെ.
ആ ഓക്കെ ആയിക്കോട്ടെ. പാട്ട് അത് ജസ്റ്റ് ജസ്റ്റ് പാടും.
എവിടെ? അപ്പോഴേക്കും നമ്മുടെ സിർലാവ് എഴുതി കഴിയുന്നുള്ള പ്രതീക്ഷയില് നമുക്ക് എവിടെ എവിടെ ഷൈൻ ബ്രോ പാടൂ. താങ്കളുടെ ആർപ്പോ കുറയ്ക്ക് വരുന്നുണ്ട്. പല ആൾക്കാരും സൗഹൃദങ്ങളിലേക്ക് പുതുക്കിക്കൊണ്ടിരിക്കുക. കാരണം ഇവര് കാണണതൊക്കെ വല്ലപ്പോഴും ഇരിക്കണേ. ഓണം കാലിലേക്ക് വേണം ഇവര് കാണണമെങ്കിൽ, അല്ലെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ലാന്ന്.
ഞങ്ങളെന്നും കാണുന്നോണ്ടാണ് ഒത്തിരി പറയാൻ.
അതാണ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണേ. പറഞ്ഞു പറഞ്ഞ് സാധാരണ പെണ്ണുങ്ങളെ പരദൂഷണം പറയാ,
പല ദൂഷണങ്ങളും പല നന്മകളും പറയാം. അത് ഈ പരദൂഷണം എന്ന് പറയുന്ന വാക്ക് നിങ്ങൾക്ക് താളത്തിൽ കിട്ടിയുണ്ട്.
അതാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ മനുഷ്യൻ മിണ്ടാണ്ടിരിക്കൊണ്ട് കാര്യമില്ലാന്ന്.
പല നന്മകൾ, പരന്റെ നന്മകളാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.
അതാണ് കംപ്ലീറ്റ് നന്മകളെ പറഞ്ഞുകൊണ്ടിരിക്കണത് മാത്രം.
അതാരും കാണുന്നില്ല.
നമ്മൾ നന്മകള് പറയുന്നു. ഈ വൃത്തി
അത് ദൂഷണമാക്കി മാറ്റുന്നു.
അതാണ്.
ഈ വൃത്തികെട്ട ലോകം അതിനെ
അതെ, വൃത്തികെട്ട ലോകം ചൂഷണമാക്കുന്നു.
അതാണ് അതിനെ ദൂഷണമാക്കി.
അതെ അതെ, ഈ ലോകം ആ പിന്നെ എല്ലാം നെഗറ്റീവ് പറയുന്നു സമൂഹം.
എല്ലാത്തിലും നെഗറ്റീവായിട്ടാണ് കാണുന്നത്. എന്നാ ചെയ്യാൻ പറ്റും? നമ്മൾ നന്മകൾ മാത്രം കാക്ഷിക്കുന്ന വ്യക്തിത്വങ്ങൾ സമൂഹമാണ്.
പിന്നെ പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി
ശകേല.
അത് മനുഷ്യന്റെ ബലഹീനത.
അല്ല, തെറ്റ് ചെയ്യാത്ത ആരായിട്ടുള്ള ഗോപു ആ സാധനം വരട്ടെ.
ആ
തന്നെ.
മനുഷ്യന്റെ ബലഹീനത.